The ജേർണലിസ്റ്റിലേക്ക്. മുസ്ലിം വിരുദ്ധതയുടെ ആൾരൂപമായ PC ജോർജിന് അങ്ങനെ കണക്കിന് ചെകിടത്ത് കൊടുത്തിരിക്കുകയാണ് കോടതി. പോലീസിൽ വിശ്വാസം നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിന് കോടതിയുടെ ഈ ഇടപെടൽ എന്തുകൊണ്ടും ആശ്വാസമാണ്, എന്തുകൊണ്ടും കൈയടിക്കാവുന്നതാണ്. PC George നിരന്തരമായി മുസ്ലിം വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്നയാളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിൻ്റെ പേരിൽ നിയമ നടപടികൾക്ക് അദ്ദേഹം പലകുറി വിധേയനായിട്ടുണ്ട്. എന്നിട്ടും അന്ധമായ മുസ്ലിം വിരോധം മനസ്സിൽ കിടന്ന് തികട്ടുമ്പോൾ അത് അയാൾ ഇടയ്ക്കിടെ പിന്നെയും പുറത്തേക്ക് ഛർദ്ദിക്കാൻ തുടങ്ങി. ആ വർഗീയ വിഷഛർദിയിലാണ് കോടതി ഇപ്പോൾ കൃത്യമായ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. PC George ജനം ടിവിയിലെ ചർച്ചയ്ക്കിടയിൽ നടത്തിയ മുസ്ലിം വിരുദ്ധ പരാമർശം, മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവരെല്ലാം പാകിസ്ഥാനിലേക്ക് പോകണം, അവർ ദേശവിരുദ്ധരാണ്, അവർക്ക് ദേശസ്നേഹമില്ല, മറ്റുള്ള മതങ്ങളോടൊക്കെ വെറുപ്പാണ് തുടങ്ങി വല്ലാത്ത മുസ്ലിം വിദ്വേഷം ആളിക്കത്തിക്കുന്ന വിധത്തിലുള്ള പരാമർശങ്ങൾ PC George നടത്തിയിരുന്നു. ആ പരാമർശം പുറത്തു വന്നിട്ടും ചാനലുകൾ അത് വേണ്ട വിധത്തിൽ ചർച്ചയാക്കാനോ ഏതെങ്കിലും തരത്തിൽ PC ജോർജിനെതിരെ നിലപാട് സ്വീകരിക്കാനോ തയ്യാറായില്ല. മീഡിയ വണ്ണാണ് മുഖ്യധാരാ മാധ്യമങ്ങളിൽ ആ വിഷയം ഏറ്റവും പ്രധാനമായി റിപ്പോർട്ട് ചെയ്യുകയും PC ജോർജിന്റെ നടപടിക്ക് വേണ്ടി നിരന്തരമായി വാദിക്കുകയും ചെയ്തത്. അതിനിടയിൽ SDPIയും യൂത്ത് ലീഗും പോലീസിൽ പരാതി കൊടുത്തു. അതിൽ യൂത്ത് ലീഗ് ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയിലാണ് പോലീസ് FIR register ചെയ്തത്. അതും 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് എന്ന് നമ്മൾ ആലോചിക്കണം. സമാനമായ കേസിൽ ജയിലിൽ പോയി തിരിച്ചിറങ്ങി ജാമ്യവ്യവസ്ഥ ലംഘിക്കുന്ന വിധത്തിൽ ഇമാതിരി പരിപാടി കാണിച്ച PC ജോർജിനെ പോലീസിന് അല്ലാതെ തന്നെ, അതായത് പരാതി ഇല്ലാതെ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ജാമ്യം റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പഴയ കേസുകളിലെ ജാമ്യം റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ കേരള പോലീസല്ലേ അത് ചെയ്തില്ല. അതിനുശേഷമാണ് ഈ പരാതികൾ പോകുന്നത്, ഒടുവിൽ FIR register ചെയ്യുന്നത്. അതിനിടയിലാണ് PC George കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. അതാണ് കോടതി ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. പ്രോസിക്യൂഷന്റെ വാദങ്ങളൊക്കെ ശരിവെച്ച കോടതി PC ജോർജിന് നാക്കിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. എന്ന് മാത്രമല്ല, വലിയ തോതിൽ മുസ്ലിം വിരോധം നിരന്തരമായി PC George നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരേ തെറ്റ് വീണ്ടും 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 ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് കോടതി പറഞ്ഞു. കോടതിയിൽ എന്താണ് നടന്നത് എന്നത് സംബന്ധിച്ച് അഭിഭാഷകൻ സിറിൽ തോമസ് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതൊന്ന് കേട്ടിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ഹൈക്കോടതിയുടെ നിർദ്ദേശം മാത്രമല്ല, തിരുവനന്തപുരം ഫോർട്ട് സ്റ്റേഷനിലെയും പാലാരിവട്ടം സ്റ്റേഷനിലെ കേസിലും ഇതേ ഉണ്ടായിരുന്നു. ഇത് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് PC George ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. PC ജോർജിന് ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും പുറത്തിറങ്ങി ഇതേപോലെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കും എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ ഭാഗം കോടതിയിൽ പറഞ്ഞത്. ബെയിൽ ആപ്ലിക്കേഷൻ ഡിസ്മിസ് ചെയ്തു. അവർക്ക് വേണമെങ്കിൽ ഇനി ഹൈക്കോടതി പോകാം. പക്ഷേ ഹൈക്കോടതി പോയാലും ഹൈക്കോടതിയുടെ ഓർഡറാണ് ലംഘിച്ചിരിക്കുന്നത് നിലവിൽ. കോടതി വളരെ ഇതായിട്ടാണ് പറഞ്ഞത്. ഇത് വളരെ മോശമായ ഒരു സമീപനമാണ്. ഒരു 33, അവരതാണ് പറഞ്ഞത്, 33 വർഷം MLA ആയിരുന്ന ആളാണ്. ഞങ്ങൾ പ്രോസിക്യൂഷൻ പറഞ്ഞതും അത് തന്നെയാണ്. 33 വർഷം MLA ആയിരുന്നുകൊണ്ട് ആളുടെ വായിൽ നിന്നും ഇങ്ങനെ വീഴാൻ പാടില്ല എന്ന് തന്നെ കോടതിയും ആ സ്റ്റാൻഡ് തന്നെയായിരുന്നു എടുത്തത്. കൂടാതെ അവരുടെ വാദം എന്ന് പറഞ്ഞാൽ, മെയിൻ വാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 73 വയസ്സായി PC ജോർജിന്, അതുകൊണ്ട് പ്രായമായ ആളാണ്, നാക്ക് പിഴയാണ്. അപ്പോൾ പ്രോസിക്യൂഷൻ ചോദിച്ചു, നാക്ക് പിഴയാണെങ്കിൽ ഒരു പ്രാവശ്യം നാക്ക് പിഴയ്ക്കാം, ഇത് പല പ്രാവശ്യം എങ്ങനെയാണ് നാക്ക് പിഴയ്ക്കുന്നത്, നാക്കിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് പ്രോസിക്യൂഷൻ ചോദിച്ചു. കോടതി അതെല്ലാം അഡ്മിറ്റ് ചെയ്തു, നാക്ക് പിഴയല്ല എന്നുള്ള കാര്യം ഇതിൽ കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്. പക്ഷേ അവർ ഹൈക്കോടതിയിൽ ചിലപ്പോൾ അവർക്ക് ഓർഡർ കിട്ടിയത് ഇപ്പോഴല്ലേ, ഇനിയിപ്പോൾ ഇന്ന് ഹൈക്കോടതിയിലൊന്നും ഫയൽ ചെയ്യാൻ സാധിക്കില്ല. ഹൈക്കോടതി ഫയൽ ചെയ്ത് വന്നാലും താമസം എടുക്കും. അറസ്റ്റ് ചെയ്യുന്നതിന് നിയമപരമായ തടസ്സമൊന്നുമില്ല, അറസ്റ്റ് ചെയ്യാം.
നോക്കുക, PC ജോർജിനെതിരെ കോടതി പോലും നിലപാടെടുക്കുന്ന സാഹചര്യം. അതായത് PC ജോർജിന് നാക്കിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് കോടതി ചോദിക്കുകയാണ്. അതായത് PC George വലിയ തോതിൽ തെറ്റുകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് കോടതിക്ക് തന്നെ പ്രഥമ ദൃഷ്ടിയാൽ ബോധ്യം വന്നതുകൊണ്ടാണ് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്നത്. വേണമെങ്കിൽ ഹൈക്കോടതിയിൽ PC ജോർജിന് പോകാം, മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിക്കാം. പക്ഷെ നിലവിൽ പോലീസിന് PC ജോർജിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. ഇതുവരേക്കും എന്തുകൊണ്ട് പോലീസ് അത് ചെയ്യുന്നില്ല? മുൻ കേസുകളിൽ ഈ വർഗീയത പറഞ്ഞതിനകത്ത് പോയ കേസിലടക്കം ജാമ്യം കിട്ടിയ കേസുകളിൽ ജാമ്യം റദ്ദാക്കാൻ പോലീസ് എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ സാഹചര്യത്തിലെങ്കിലും അത്തരമൊരു കടുത്ത നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ, PC ജോർജിനെ അറസ്റ്റ് ചെയ്യുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, PC ജോർജിന് 73 വയസ്സായി, അദ്ദേഹത്തിന് പ്രായാധിക്യത്തിന്റെ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ ഈ ജാമ്യാപേക്ഷയിൽ അല്ലെങ്കിൽ ജാമ്യ ഹർജിയിൽ PC ജോർജിന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ പ്രായമായിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഇരിക്കണം, അല്ലാതെ മുസ്ലിങ്ങൾക്കെതിരെ, മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവർക്കെതിരെ മുഴുവൻ വർഗീയതയും വിദ്വേഷവും പ്രചരിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കരുത്. സമൂഹത്തിന് വലിയ ദോഷമാണ് PC George ചെയ്യുന്നത്. അത് ഈ പറയുന്ന PC George പറഞ്ഞ മുസ്ലിം വിരുദ്ധ പരാമർശത്തോട് താൻ യോജിക്കുന്നില്ല എന്ന് അദ്ദേഹത്തിന്റെ മകൻ പോലും, ഷോൺ ജോർജ് പോലും ചാനൽ ചർച്ചയിൽ വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതായത് PC ജോർജിന്റെ മനസ്സിൽ വല്ലാത്ത രീതിയിലുള്ള മുസ്ലിം വിദ്വേഷമുണ്ട്. പലപ്പോഴും PC George പറയുന്നത് പോപ്പുലർ ഫ്രണ്ടുകാരോട്, SDPIക്കാരോട് മാത്രമേ എനിക്ക് ദേഷ്യമുള്ളൂ, മുസ്ലിം സമുദായത്തോട് ഒരു ദേഷ്യവുമില്ല എന്നൊക്കെയാണ്. പക്ഷേ ഈ ജനം TV-യിൽ നടന്ന ചർച്ചയിൽ PC George നടത്തിയ പരാമർശങ്ങൾ അത്രയും മുസ്ലിം വിഭാഗത്തെ, അതായത് മുസ്ലിം മതവിഭാഗത്തെ മുഴുവനായി ടാർഗറ്റ് ചെയ്യുന്നതായിരുന്നു. ഒടുവിൽ പഴയ കേസുകളിലെ ജാമ്യം റദ്ദാകുമെന്ന് വന്നപ്പോഴാണ് PC George ആ കേസിൽ, ആ വിഷയത്തിൽ മാപ്പ് പറയാൻ തയ്യാറായത്. പക്ഷേ അങ്ങനെ എപ്പോഴും ഒരേപോലുള്ള കാര്യങ്ങൾ ആവർത്തിച്ച് ഒരേപോലുള്ള തെറ്റുകൾ വീണ്ടും വീണ്ടും ചെയ്തിട്ട് അത് പ്രശ്നമാകുമെന്ന് വരുമ്പോൾ പൊടുന്നനെ കാലിൽ വീണ് മാപ്പിരക്കുന്ന പരിപാടി, അത് ശരിയായ നടപടിയല്ല. അതുകൊണ്ട് PC ജോർജിന് ആ വിഷയത്തിൽ ഇനി യാതൊരു മാപ്പുമില്ല, ഒരു കോപ്പുമില്ല. PC ജോർജിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ച് അന്ധമായ മുസ്ലിം വിദ്വേഷവും വർഗീയതയും ആളിക്കത്തിക്കുന്ന വർഗീയവാദികൾക്ക് ചുട്ട മറുപടി കൊടുക്കാൻ പോലീസും സർക്കാരും തയ്യാറുണ്ടോ എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. പോലീസിന് ഈ ജനം TV-യുടെ ചർച്ച പുറത്തു വന്നപ്പോൾ തന്നെ PC ജോർജിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യമുണ്ടായിരുന്നു, അതിനുള്ള വകുപ്പുകളുണ്ടായിരുന്നു.
കൃത്യമായ മുസ്ലിം വിരുദ്ധ പരാമർശം തന്നെയാണ് pc george നടത്തിയതെന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. അത് കേൾക്കുന്ന ആർക്കും മനസ്സിലാകും pc george ഏതെങ്കിലും സംഘടനയെയോ വ്യക്തിയെയോ ഒന്നുമല്ല ഉദ്ദേശിച്ചത്, മറിച്ച് മുസ്ലിം സമുദായത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുകയായിരുന്നുവെന്ന്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലീസ് സ്വമേധയാൽ കേസെടുത്തില്ല. പരാതികൾ കിട്ടിയിട്ടും കേസെടുക്കാൻ വൈകി. ഇനി ഗുരുതരമായ വകുപ്പുകളിട്ട് കേസെടുത്ത് pc ജോർജിനെ അറസ്റ്റ് ചെയ്യേണ്ടതിന് പകരം അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വഴിക്ക് വിട്ടു. ഒടുവിൽ pc George മുൻകൂർ ജാമ്യാപേക്ഷയുമായി പോയി. അപ്പോഴാണ് കോടതിയുടെ ഭാഗത്തു നിന്ന് കനത്ത പ്രഹരം pc ജോർജിന് കിട്ടിയത്. എന്തായാലും ജുഡീഷ്യറിയിലുള്ള വിശ്വാസം, ജുഡീഷ്യറിയിലുള്ള പ്രതീക്ഷ വീണ്ടും വീണ്ടും വർദ്ധിക്കുകയാണ്. പക്ഷേ ഈ ജാമ്യാപേക്ഷ റദ്ദാക്കുമ്പോഴും പോലീസിന് PCയെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യമുണ്ടായിട്ടും ആ അറസ്റ്റ് ഇതുവരെ ഉണ്ടാകുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പോലീസ് നിയമോപദേശം തേടുമായിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള കേസുകളിൽ, അതായത് സമൂഹത്തിൻ്റെ സമാധാനം കളയുന്ന വിധത്തിൽ, മതനിരപേക്ഷതയെ തകർക്കുന്ന വിധത്തിൽ, പ്രത്യേകിച്ചും കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ പരിസരം മലീമസമാക്കുന്ന വിധത്തിലൊക്കെ pc George നിരന്തരമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. മുസ്ലിങ്ങൾക്കെതിരെ ഇതിനു മുമ്പും നിരവധി പ്രസ്താവനകൾ pc George നടത്തിയിട്ടുണ്ട്. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ മറ്റുള്ളവർക്ക് ചായ കൊടുക്കുമ്പോൾ മറ്റുള്ള മതക്കാരെ വന്ധ്യംകരിക്കാൻ വേണ്ടി അതിലെന്തോ പാനീയം ഇറ്റിക്കുന്നുണ്ടെന്ന് പറഞ്ഞയാളാണ് ഈ pc George. അതുപോലെ MA Yusuf Ali mall തുടങ്ങിയത് മറ്റു മതക്കാരുടെ പൈസ ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് pc George പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ സംഘപരിവാർ ബാന്ധവം ഉണ്ടായതിനു ശേഷം, അല്ലെങ്കിൽ സംഘപരിവാറുമായി ചേർന്നതിന് ശേഷം BJPയിൽ നിന്ന് പലതും കിട്ടുമെന്ന് പ്രതീക്ഷ വന്നതിന് ശേഷമാണ് pc George ആളാകെ മാറിപ്പോയത്. അതിനു മുമ്പ് എന്തായിരുന്നു? SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും ദളിത് സംഘടനകളുടെയും ഒക്കെ ഏറ്റവും പ്രിയങ്കരനായ നേതാവായിരുന്നു pc George. ഒറ്റയ്ക്ക് മത്സരിച്ച്, അതായത് പൂഞ്ഞാറിൽ ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും തറ പറ്റിച്ച് ഒറ്റയ്ക്ക് സ്വതന്ത്രനായി മത്സരിച്ച് 25,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് വലിയ വിജയം നേടിയ pc George അന്ന് ആ കാലഘട്ടത്തിൽ എല്ലാ മതവിഭാഗക്കാരെയും ഒരുപോലെ കണ്ടിരുന്നു എന്ന് മാത്രമല്ല, ഈ SDPI ഉൾപ്പെടെയുള്ള സംഘടനകളെയൊക്കെ ചേർത്ത് പിടിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിരുന്നത്. പക്ഷേ സംഘപരിവാറുമായി അടുക്കാൻ തുടങ്ങിയപ്പോൾ ഒരു സുപ്രഭാതത്തിൽ വന്ന് SDPI ചീത്ത പറയുന്നു, പോപ്പുലർ ഫ്രണ്ടിനെ ചീത്ത പറയുന്നു. അത് പറഞ്ഞോട്ടെ, ഒരു കുഴപ്പവുമില്ല, സംഘടനകളെയാണ്. പക്ഷേ അത് കഴിഞ്ഞ് ഒരു പടി കൂടി കടന്ന് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ മുഴുവൻ അങ്ങ് ആക്ഷേപിക്കാൻ തുടങ്ങി. ഇതോടുകൂടിയാണ് ജനങ്ങൾ പരിപൂർണമായി PC ജോർജിനെ ഒറ്റപ്പെടുത്തുന്നത്. പൂഞ്ഞാറിൽ ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള ദയനീയമായ പരാജയം PC George ഏറ്റുവാങ്ങിയത്. എന്നാൽ അതുകൊണ്ടെങ്കിലും ഇയാൾ പഠിക്കണ്ടേ? പഠിക്കുന്നില്ല. ഇയാൾ പിന്നെയും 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 ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് എന്താണ് നേട്ടം PC ജോർജിന് എന്ന ചോദ്യത്തിന് ജയിലഴിക്കുള്ളിൽ കിടക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ നാട്ടുകാരുടെ ചീത്ത കേൾക്കാം എന്നതല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം BJP പോലും ഇത്തരം വിഷയങ്ങളിൽ PC ജോർജിനെ പരസ്യമായി പിന്തുണച്ച് രംഗത്ത് വരുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. ഒന്നുകിൽ PC George ചൊറിയും കുത്തി വീട്ടിലിരിക്കുമ്പോൾ ശ്രദ്ധ കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ ജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും ശ്രദ്ധ തന്നിലേക്ക് വരാൻ വേണ്ടി എന്തൊക്കെയോ വിളിച്ചു കൂവുന്നു. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഈ ജാമ്യഹർജിയിൽ പറഞ്ഞതുപോലെ പ്രായാധിക്യം മൂത്ത് വേറെന്തെങ്കിലും പ്രശ്നമായതായിരിക്കും. എന്തായാലും PC George ഈ പരിപാടികൾ, അതായത് വർഗീയതയും മുസ്ലിം വിരോധവും അന്ധമായ ഈ അന്യമത വിദ്വേഷവും ഒക്കെ വളർത്തുന്ന വിധത്തിലുള്ള പരിപാടികൾ അവസാനിപ്പിക്കേണ്ടതാണ്. ഇതെങ്കിലും PC ജോർജിനൊരു പാഠമാകട്ടെ. ഇനിയും ഇതൊന്നും പാഠമായില്ലെങ്കിൽ പിന്നെ PC ജോർജിനോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അയാൾ അനുഭവിക്കട്ടെ ബാക്കിയുള്ളതെന്ന് മാത്രമേ പറയാനുള്ളൂ.